എപ്പിസോഡ് തുടങ്ങുമ്പോൾ തന്നെ കിച്ചണിൽ വെച്ച് ജാസ്മിനും ജിന്റോയും കൊമ്പ് കോർക്കുന്നതാണ് നമ്മൾ കണ്ടത്. പച്ചക്കറികൾ അരിയുന്നതിന് വേണ്ടി ജാസ്മിൻ മറ്റാരുടെയോ സഹായം തേടിയപ്പോൾ ജിൻഡോ അതിനെ തടഞ്ഞു. കിച്ചൺ ടീം ഉണ്ടെന്നും ആവശ്യമെങ്കിൽ ഞങ്ങളുടെ സഹായം ചോദിച്ചോളൂ എന്നും പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ ജിന്റോയോട് ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. ക്ലീൻ ചെയ്യാൻ പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ ജാസ്മിൻ അരിഞ്ഞ വെണ്ടയ്ക്കയുടെ അരിമണികളൊക്കെ നിലത്ത് വീണിട്ടുണ്ടായിരുന്നു. അതാണ് ക്ലീൻ ചെയ്യേണ്ടത്. ഇതിന്റെ പേരിലാണ് വഴക്ക് സ്റ്റാർട്ട് ചെയ്തത്. അടുത്തത് രണഭൂമി ടാസ്ക് ആയിരുന്നു. ഓരോ ടീമിനും ചാക്കുകൾ കൊണ്ട് തയ്യാറാക്കിയ ബാരക്കുകളും തോക്കുകളും ഷീൽഡുകളും കളർ ബോംബുകളും വെച്ചിട്ടുണ്ടാകും. ആദ്യം സംസാരിച്ച് മറ്റ് ടീമുകളെ മാനസികമായി തകർക്കണം. അതിനുശേഷം ബസർ ശബ്ദം കേൾക്കുമ്പോൾ കൈവശമുള്ള കളർ ബോംബ് വെച്ച് മറ്റ് ടീമുകളുടെ ബാരക്കുകളുടെ ഉള്ളിലേക്ക് എറിയണം. അവർക്ക് ആ ബോംബുകൾ ഷീൽഡ് വെച്ച് തടുക്കാവുന്നതാണ്. ഏത് ടീമുകളുടെ ബാരക്കുള്ളിലാണോ ഏറ്റവും കൂടുതൽ ബോംബുകൾ വീണത് ആ ടീം മത്സരത്തിൽ നിന്ന് പുറത്താകും. ടാസ്ക് തുടങ്ങിയപ്പോൾ തന്നെ നല്ല വിധത്തിലുള്ള വാക്പോരുകൾ എല്ലാ ടീമുകളും നടത്തി. നോറ ഏറ്റവും അധികം ടാർഗറ്റ് ചെയ്ത് സിജോ ആയിരുന്നു. തിരിച്ച് സിജോയും നോറയെ ടാർഗറ്റ് ചെയ്തിരുന്നു. ബോംബേർ തുടങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ ബോംബ് ബാരക്കിന്റെ ഉള്ളിൽ വീണ് പവർ ടീം ടാസ്കിൽ നിന്നും പുറത്തായി. അതിനിടയിൽ ഡെൻ ടീം എറിഞ്ഞ മഞ്ഞ ബോംബ് അഭിഷേക് എടുത്ത് നെക്സ്റ്റ് ടീമിന്റെ ബാരക്കിലേക്ക് എറിഞ്ഞു. ഇത് ആദ്യം കണ്ടുപിടിച്ചത് ഗബ്രിയാണ്. പക്ഷേ ഇത് ടണൽ ടീം സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല. ഇതിന്റെ പേരിൽ ഗബ്രിയും ജാസ്മിനും തമ്മിൽ വാക്പോരെ. അപ്പോൾ ജാസ്മിൻ പറഞ്ഞ ഡയലോഗ് എന്നെ ഞെട്ടിച്ചു കളഞ്ഞു. ഗബ്രി, നീ കാണിക്കുന്നത് മാസായിട്ടാണ്, എന്നാൽ അത് ലൂസായിട്ടുണ്ട് എന്നാണ് ജാസ്മിൻ പറഞ്ഞത്. ഇങ്ങനെ തന്നെ ഇവർ രണ്ടുപേരും കളിച്ചാൽ നല്ലൊരു കണ്ടസ്റ്റന്റായി വളർന്നു വരുമെന്ന് ഉറപ്പാണ്. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ ഉടനെ ജാസ്മിൻ വീണ്ടും ഗബ്രിയുടെ കൈ പിടിക്കാനും കാല് പിടിക്കാനും പോയി. രണ്ടാമത്തെ റൗണ്ടിൽ വാക്പോർ തുടങ്ങിയപ്പോൾ മെയിനായിട്ട് വാക്പോർ നടത്തിയത് ജാസ്മിനും ഗബ്രിയുമായിരുന്നു. പിന്നീട് നടന്ന ബോംബറിൽ നെക്സ്റ്റ് ടീം ടാസ്കിൽ നിന്ന് പുറത്തായി. അവസാനം നടന്ന ടണൽ ടീമിന്റെയും ഡെൻ ടീമിന്റെയും പോരാട്ടത്തിൽ ടണൽ ടീം വിജയിച്ചു. ഇതൊക്കെയാണ് 53-ാമത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങൾ. അടുത്ത എപ്പിസോഡിന്റെ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.